ഇന്ന് നല്ലൊരു ഓഫർ സെയിലുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല എന്താ പറയുക, wholesale റേറ്റിനേക്കാളും കുറഞ്ഞ റേറ്റിലാണ് നിങ്ങൾക്ക് പല പ്രൊഡക്റ്റും കിട്ടുന്നത് കേട്ടോ. ചിലതൊക്കെ സെയിം റേറ്റിൽ തന്നെ നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ, ചിലതൊക്കെ നല്ല രീതിയിൽ തന്നെ മാക്സിമം കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അൽഫൈൻ നൈറ്റ് 350-ന് തരുമെന്ന് ഒരുപാട് പേരായി പേഴ്സണൽ വന്ന് ചോദിക്കുന്നു. ലാസ്റ്റ് ക്വാണ്ടിറ്റി ആയപ്പോൾ ഞാൻ കുറച്ച് 350-ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ജംബോ നൈറ്റി എല്ലാം നല്ല ഓഫർ റേറ്റിലാണ് കിട്ടുന്നത്. അൽഫൈൻ്റെ ജംബോ നൈറ്റി ഉണ്ട്, റയോൺ നൈറ്റി എല്ലാം ഓഫർ റേറ്റിലുണ്ട്. ഷാളുകൾ, അതുപോലെ തന്നെ ഡ്രസ്സുകളും കാര്യങ്ങളെല്ലാം മിക്സ്ഡ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നവരുടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഇത് നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യേണ്ടത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് ഫുൾ സ്ലീവിൻ്റെ നല്ല കോട്ടണാണ് കേട്ടോ. നല്ല ഹെവി കോട്ടണിൽ വരുന്നതാണ്. ബലൂൺ സ്ലീവ് ആണ് വരുന്നത്. കണ്ടില്ലേ, പ്രിൻ്റൊക്കെ നല്ല കുഞ്ഞു കുഞ്ഞു പ്രിൻ്റുകളാണ് വരുന്നത് കേട്ടോ. ഒന്ന് ബ്ലൂ ഷെയ്ഡും ഉണ്ട്, ഒന്ന് ഗ്രീൻ ഷെയ്ഡും ഉണ്ട്. നല്ല വൈറ്റ് കളറിൽ നല്ല കോട്ടണാണ് കേട്ടോ. ഇത് വാങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, നല്ല ഇമ്പോർട്ടഡ് കോട്ടണിലാണ് ഇത് വരുന്നത്. ഈ ഒരു റേറ്റിന് എന്തായാലും ഇത് ഭയങ്കര, നിങ്ങൾക്ക് പുറത്തുനിന്ന് എങ്ങനെയായാലും ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടൂല കേട്ടോ. സെയിൽ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ വീണ്ടും എടുത്തിട്ട് നിങ്ങൾക്ക് വീണ്ടും സെയിൽ ചെയ്യാൻ പറ്റും. കാരണം കണ്ട് വാങ്ങുന്നവർക്ക് ഇതിൻ്റെ ക്വാളിറ്റി നല്ല മനസ്സിലാക്കാൻ പറ്റും. ഇത് 56 ലെങ്ത്തിൽ വരുന്ന നൈറ്റിയാണ്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് അൽഫി നൈറ്റിയിൽ 350 രൂപക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. 55 ലെങ്ത്തും 56 എന്ന് പറയാം, 56-നോടടുത്ത് ലെങ്ത്ത് ഉണ്ട്. 55 കഴിയും ചെയ്യും, 55 to 56 എന്ന രീതിയിലാണ് ലെങ്ത്ത് വരുന്നത്. അത് അൽഫൈൻ ആയതുകൊണ്ട് തന്നെ 56 ഉള്ളവർക്ക് കറക്റ്റാണ് വരുന്നത് കേട്ടോ. ചുരുങ്ങൊന്നുമില്ല, എന്ത് ചെയ്താലും എന്താവില്ല, എല്ലാം നല്ല നൈറ്റിയാണ് കേട്ടോ. 46 അൽഫൈൻ്റെ നൈറ്റിക്ക് ചെസ്റ്റ് വരിക. റയോൺ 48 ഉണ്ടാവും 56 ലെങ്ത്തിൽ വരുന്നതിന്. പക്ഷെ ഒന്ന് വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങുമല്ലോ. 350 രൂപക്കാണ് ഒരു നൈറ്റി നിങ്ങൾക്ക്. അൽഫൈനാണ്, എന്നും ഒരുപോലെ ഉണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റിയാണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളറാണ് വരുന്നത്. ഇതിൻ്റെ പെരുന്നാൾക്ക് കൊണ്ടുവന്നിരുന്നു കേട്ടോ, ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു മാഷാ അല്ലാ. അപ്പോൾ എല്ലാം ഒരുവിധം തീർന്നു. ഇനി വളരെ കുറച്ച് പീസും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല കോട്ടൻ്റെ ഷാളുകളാണ്. നല്ല ബിഗ് സൈസാണ് കേട്ടോ.
നല്ല ഷോളാണ് പറഞ്ഞാൽ നല്ല ഷോളാണ്. നിങ്ങൾക്കത് വാഷ് ചെയ്ത് എത്ര വേണേലും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഷോളുകളാണ്. 3 ഷാള് 480 രൂപക്കാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യുക ഏതൊക്കെ വേണമെന്നുള്ളത്. നല്ല കോട്ടന്റെ ഷാളാണേ. എല്ലാം നിവർത്തി കാണിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിലരൊക്കെ ഫസ്റ്റായിട്ടാവും ചിലപ്പോൾ ഈ ഒരു വീഡിയോയിലൊക്കെ ഫസ്റ്റായിട്ടായിരിക്കും വരിക കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി നിവർത്തി കാണിക്കുകയാണ്. അതുപോലെ തന്നെ ക്ലിയറൻസ് സെയിലാണ്. നമുക്കത് ഓർഡർ എടുക്കുമ്പോഴും തന്നെ ഓർഡർ വന്നുകൊണ്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ നമുക്ക് എല്ലാവരുടെ കാര്യങ്ങൾ പറയാൻ കഴിഞ്ഞോളുന്നില്ല. അപ്പോൾ പ്രത്യേകിച്ച് പറയാണ്, ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കുക. സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെ എടുക്കുക. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അതിൽ ഡാമേജ് ഉണ്ടെങ്കിൽ കാണിക്കണം. പിന്നെ പോസ്റ്റ് ആണെങ്കിലും DTDC ആണെങ്കിലും പ്രത്യേകിച്ച് അഡ്രസ്സിന്റെ കൂടെ ഒന്ന് ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഓർഡർ തരും നിങ്ങൾ. ഓർഡർ തന്നതിന് ശേഷം മെസ്സേജ് കളയുന്ന പലരും ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലത് അഡ്രസ്സ് നമ്മൾ പാക്കാക്കുന്ന സമയത്ത് നിങ്ങളെ പേരടിച്ച് നോക്കും. ആ പേരടിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ചാറ്റിൽ ഒന്നുമില്ല, ആ ഇവർ ഓർഡർ ചെയ്തിട്ടില്ല എന്നുള്ള ലെവലിൽ പോവും. നിങ്ങളുടെ പ്രൊഡക്റ്റ് എനിക്ക് കാണണമെന്നുണ്ടെങ്കിൽ ആ ഓർഡർ എടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ പാക്ക് ചെയ്യില്ല. പാക്ക് ചെയ്യുന്നത് മോർണിംഗ് ആയിരിക്കും ചിലപ്പോൾ പാക്ക് ചെയ്യുന്നത്, ചിലപ്പോൾ രാത്രി വളരെ വൈകിട്ടാവും ചിലപ്പോൾ. അപ്പോഴൊക്കെ ഇത് കാണണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അവിടെ ഉണ്ടെങ്കിലേ നമുക്കത് ചിലപ്പോൾ പേര് പോലും സേവ് മറന്നു പോയിട്ടുണ്ടാവും. ഓർഡർ ഗ്രൂപ്പിൽ സംഗതി ഉണ്ടാവും, പക്ഷെ അത് അടിച്ച് നോക്കിയാൽ കാണണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് അഡ്രസ്സും കാര്യങ്ങളും കാണണമെന്നുണ്ടെങ്കിൽ അവിടെ ചാറ്റിൽ ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ അത് അവിടെ ഇവിടെ ഡിസ്പാച്ച് ആക്കാൻ കഴിയാതെ ഇവിടെ പെൻഡിങ്ങിലായി പോവും. അപ്പോൾ മെസ്സേജ് സാധനം ഓർഡർ ചെയ്തിട്ട് പ്രൊഡക്റ്റ് കിട്ടില്ലെങ്കിലും നിങ്ങൾ മെസ്സേജ് കളയാണ്ടിരിക്കുക. നല്ല ബിഗ് സൈസ് ഷോളുകളാണ് കേട്ടോ. ഇതിലേത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഈ റേറ്റിന് നല്ലൊരു അഫോർഡബിൾ പ്രൈസ് തന്നെയാണ് കേട്ടോ. ഒരുപാട് പ്രിൻറ്റുകൾ, ഒരുപാട് സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അത് കേട്ടോ. ഇന്ന് ലിമിറ്റഡ് സ്റ്റോക്കുകളാണ് ഉള്ളത്. അപ്പം പെട്ടെന്ന് എടുക്കുക.
നെക്സ്റ്റ് കാണിക്കുന്നത് 399 ഗൗണാണ്. അത് ഈ ഒരു ഗൗൺ ഇങ്ങനെ പെട്ടുപോയതാട്ടോ. ഫീഡിങ് ഗൗണാണ്. ഒരുപാട് പേര് ഇങ്ങനെ എൻക്വയറി വന്ന് 399 ഗൗൺ ഉണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളിവിടെ വെച്ചിട്ട് കണ്ടിട്ട് മാറ്റി വെക്കല്ലോ കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു കാര്യമില്ല. വീണ്ടും വീണ്ടും വീഡിയോ ഇടുന്നതിനേക്കാളും നല്ലത് പ്രൊഡക്റ്റ് കൊടുക്കുകയാണ് നല്ലത്. പക്ഷെ ഓരോന്ന് ചിലത് വിട്ടു പോവും. ഇതേപോലെ ഷോർട്ട് ടോപ്പാണ്. 250 രൂപയാണ് കേട്ടോ. ഇത് ഒരുപാട് തവണ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതന്നെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കല, ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ വീഡിയോ ഇടേണ്ടി വരുന്നത്. ഒത്തിരി പേര് വാങ്ങി നല്ല റിവ്യൂ പറഞ്ഞതാണ് കേട്ടോ. ഡെൽറ്റ മെറ്റീരിയൽ തന്നെയാണ് അതും വരുന്നത്. നെക്സ്റ്റ് ഷിഫോണിലാണ് വരുന്നത്. നല്ലൊരു ഗൗണും ഷോളാണ്. 495 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടണത്. നല്ലൊരു ഫ്ലോറലാണ്. ഒരു മെറൂൺ ഷെയ്ഡും ഒരു ബ്രൗൺ ഷെയ്ഡിലായിട്ടാണ് വരുന്നത് കേട്ടോ. റൗണ്ട് നെക്കാണ് വരുന്നത്. ബാക്കിൽ അതുപോലെ തന്നെ നല്ലൊരു സിബ് കൊടുത്തിട്ടുണ്ട്. ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബെൽറ്റ് ഇൻക്ലൂഡാണ്. സൈസ് കറക്റ്റാക്കി എടുക്കുക. XXL ആണ് ടാഗ് സൈസ് വരുന്നത്. നേരത്തെ കാണിച്ച brown short top large size വരെ ഉള്ളവർ എടുത്താൽ മതി കേട്ടോ. 399 ഗൗണ് പിന്നെ XXL size വരെ പറ്റുന്നവർക്ക് ഫ്രീ സൈസ് ടൈപ്പാണ്. ഇത് XXL size വരെ ഉള്ളവർക്ക് ലാർജ്, XL, XXL ആർക്കൊക്കെ എടുക്കാം. ഏറ്റവും നല്ലത് ഓൺലൈനിൽ എടുക്കുമ്പോൾ ഒരു സൈസ് അധികം കൊടുക്കാന്ന് നിങ്ങൾക്ക് നന്നായിരിക്കും. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ്. മറ്റേതൊരു മെറൂൺ ഷെയ്ഡായിരുന്നു വന്നത് കേട്ടോ. ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഷാളാണ്. ഇത്ര ലെങ്ത്ത് കിട്ടുന്നുണ്ട്. 3 ലെയറായിട്ടാണ് വരുന്നത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് സിംഗിളായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 399 രൂപയാണ് ഇതിന് റേറ്റ് വരിക. ഒരുപാട് കസ്റ്റമർ വാങ്ങിയ പ്രൊഡക്റ്റാണ്. ഷിഫോൺ മെറ്റീരിയലാണ് വരുന്നത്. ലാർജ് സൈസുകാർക്ക് പറ്റിയതാണ് കേട്ടോ. ലാർജ്, മീഡിയം, സ്മോളൊക്കെ ഇടുന്നവർക്ക് പറ്റുന്നതാണ്. സ്ലീവ് ഒക്കെ കണ്ടില്ലേ, ഇതിൻ്റെ സ്ലീവ് എങ്ങനെയാണ് വരുന്നത്? അലാസ്റ്റിക് ടൈപ്പാണ്. യോക്ക് ഭാഗത്തും അതുപോലെ തന്നെ ഒരു വള്ളി അഡ്ജസ്റ്റ് ചെയ്യാൻ കെട്ടി ഇടാനുള്ളതുണ്ട് കേട്ടോ. ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്.
ഇതിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. രണ്ടെണ്ണം എടുക്കുമ്പോൾ 690 രൂപയാണ് വരുന്നത്. മെറൂൺ ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. ചെറിയ പ്രിൻറ്റിലൊക്കെ വേണ്ടവർക്ക് എടുക്കാം. ഇത് 399-ന്റെ ഗൗണിൻ്റെ പോലെ 56 ലെങ്ത്ത് വരുന്നതല്ല, ടോപ്പായിട്ട് യൂസ് ചെയ്യണതാണ് കേട്ടോ. ലെങ്ത്ത് കുറഞ്ഞ ആളുകൾക്ക് ഗൗണായിട്ട് യൂസ് ചെയ്യാം. 46 47 ലെങ്ത്ത് വരുന്ന ടോപ്പായിട്ട് ഇടുമല്ലോ, അങ്ങനെ വരുന്നതാണ്. ഇനി 47 48 49 50 ഉള്ള ഗൗൺ ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. വളരെ ലെങ്ത്ത് കുറഞ്ഞ ആളുകൾ, അവർക്കിത് ഗൗണായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. നല്ല റിവ്യൂ വന്ന പ്രൊഡക്റ്റുകളാണ് കേട്ടോ. ഇതിലേതാ വേണ്ടത് വെച്ചാൽ രണ്ടെണ്ണം സെലക്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാം. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യുക. നേവി ബ്ലൂ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഈ ഒരു കാണിക്കുന്ന പ്രിൻറ്റുകൾ തന്നെയാണ് ഉള്ളത്. ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല. ചിലതിൻ്റെയൊക്കെ രണ്ടോ മൂന്നോ പീസുകൾ വരുന്നുണ്ട്, ചിലതിൻ്റെ ഒരെണ്ണമൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ചോദിച്ചിട്ട് എടുത്തോളൂ. ഇതതുപോലെ തന്നെ മീഡിയം സൈസിൽ വരുന്ന ലാർജ് മീഡിയം സൈസുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സ്മോൾ മീഡിയം ലാർജുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അനാർക്കലി ടൈപ്പ് പോലെ ഗൗണാണ്. വീനക്കിൽ വരുന്ന ഫ്ലോറൽ ഗൗണാണ് വരുന്നത്. ആലിയക്കട്ട് ഗൗണാണ് കേട്ടോ. അനാർക്കലി അല്ല, ഒരു ആലിയക്കട്ട് ഗൗണ് വന്നിരുന്നല്ലോ, അതുപോലത്തെ ഒരു ഇതാണ്. സ്റ്റോൺ വർക്കൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അല്ലേ, പേൾ വർക്കാണ്. നല്ല കളേഴ്സാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഓഫർ റേറ്റിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നല്ല ഓഫർ റേറ്റാണ് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടി ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ അതിൻ്റെതായ കോംബോ റേറ്റിൽ നമ്മൾ തരുന്നതാണ്. അത് ചോദിച്ചിട്ട് എടുക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡ് കളറിൽ വരുന്ന റിങ്കിളാണ്. ഇത് ഈ റെഡ് കളറല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള റെഡ് കളറാണ്. നമ്മുടെ ഇങ്ങനെ കുത്തുന്ന റെഡ് കളറല്ല ഉള്ളത്, നല്ല നല്ല റെഡ് കളറാണ് വരുന്നത് കേട്ടോ. സ്ലിറ്റഡിൻ്റെ അവിടെയൊക്കെ വർക്ക് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. റിങ്കിൾ തുണി യൂസ് ചെയ്യുന്നവർക്കറിയാം നല്ല യൂസ്ഫുള്ളാണ്. എന്നും നല്ല സുഖമാണ് കേട്ടോ അത് ഇടാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി. ഇട്ടാലൊന്നും ഒരു ചൂടും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നല്ലൊരു സുഖമാണ്, കംഫർട്ടബിളാണ് നമുക്ക്. ഈ റേറ്റിന് എന്തായാലും നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. രണ്ടെണ്ണം രണ്ടാമത്തും അതുപോലെ തന്നെ വരുന്നത് 595 രൂപയ്ക്ക് വരുന്ന കോട്ടണാണ് വരുന്നത്. നല്ല കോട്ടണാണ് കേട്ടോ, മിക്സ് ഒന്നുമല്ല, നല്ല കോട്ടണാണ് വരുന്നത്. ഇത്രയും റേറ്റ് കുറച്ചിട്ട് ഇത് നല്ല wholesale റേറ്റിനേക്കാളും കുറവായിട്ടാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഷാള് കണ്ടില്ലേ, എന്തൊരു ഭംഗി വെച്ചിട്ടാ. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ചുരിദാറിൻ്റെ. ഇനി വളരെ കുറച്ച് പീസും കൂടെ ബാക്കി വരുന്നുണ്ട്. നമുക്ക് പുതിയ പുതിയ കളക്ഷൻ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ പഴയ സ്റ്റോക്ക് തീർന്നേ പറ്റുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ ഒരുപാട് ഇവിടെ പെൻഡിങ്ങിൽ കിടന്നിരിക്കും. അപ്പോൾ നമുക്ക് ടെൻഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ കളക്ഷൻ നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ പഴയ സ്റ്റോക്കുകളൊക്കെ പെട്ടെന്ന് വാങ്ങാം കേട്ടോ. ഇതൊന്നും പഴയ സ്റ്റോക്കുകൾ പറഞ്ഞാൽ പഴകാനൊന്നും ആയിട്ടില്ല കേട്ടോ. ഇതിന് കൊണ്ടുവന്ന ഐറ്റംസുകളാണെല്ലാം. ഷാൾ നൈറ്റിയാണ്, നല്ല കോട്ടൻ്റെ ഷാൾ നൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇത് ദുബായ് നൈറ്റിയാണ് കേട്ടോ. ലൈസ് വർക്ക് വരുന്ന നൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു റേറ്റിനൊക്കെ നല്ല ഓഫർ റേറ്റാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടണത്. പെട്ടെന്ന് എടുത്തോളൂ. ജംബോ നൈറ്റിയാണ് ഈ കാണിക്കുന്നത്. ഇതെല്ലാം ജംബോ നൈറ്റിയാണ്. ദുബായ് നൈറ്റിൽ വരുന്ന ജംബോ നൈറ്റിയാണ് വരുന്നത്. 60 ലെങ്ത്തും 54 ചെസ്റ്റുമാണ് വരുന്നത്. നല്ല കളേഴ്സാണ് വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് റയോണാണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. ഇനി റയോണിൽ 56 സൈസിൽ വരുന്ന നൈറ്റിയാണ് കേട്ടോ. 450 രൂപക്ക് നമ്മൾ കൊടുത്തിരുന്ന പ്രൊഡക്റ്റാണ്. ഒരുപാട് കസ്റ്റമർ വാങ്ങിയ ഐറ്റംസാണ്. കലങ്കാരി പ്രിൻറ്റിൽ വരുന്ന റയോണിലാണ്. നല്ല ബ്ലാക്ക് കളറാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ ഭംഗി വീഡിയോയിൽ കിട്ടുന്നില്ല. അപ്പം നിങ്ങൾക്ക് വാങ്ങിയിട്ട് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല മെറ്റീരിയലാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെ 450-ന് കൊടുത്ത പ്രൊഡക്റ്റുകളാണ്. ഇതിലും കുറഞ്ഞ എന്തായാലും നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടൂല കേട്ടോ.
ഇത് നല്ല ഇമ്പോർട്ടഡ് റയോൺ തന്നെയാണ്, പക്ഷെ ജംബോ നൈറ്റിയാണ് കേട്ടോ. 60 ലെങ്ത്തും 54 ചെസ്റ്റും ഒക്കെ വരുന്ന വലിയ നൈറ്റിയാണ് വരുന്നത്. അൽഫൈ നൈറ്റിയാണ്, അൽഫൈയിലെ ജംബോ നൈറ്റിയാണ്. ഈ റേറ്റിന് എന്തായാലും നിങ്ങൾക്ക് കിട്ടൂല കേട്ടോ. അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. ഇനി കാണിക്കുന്നത് ഇമ്പോർട്ടഡ് കോട്ടൺ ആണ്. ഇത് ഇമ്പോർട്ടഡ് കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇത് ഒറിജിനൽ പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ജംബോ നൈറ്റിയാണ് വരുന്നത്. ജംബോ നൈറ്റി ഈ റേറ്റിന് എന്തായാലും നല്ല ഒരു കുറവ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് കോട്ടന്റെ നൈറ്റി തന്നെയാണ്. ഇത് ഇമ്പോർട്ടഡ് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടണാണ്, നല്ല ഇമ്പോർട്ടഡ് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ ക്വാളിറ്റി. ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. ഇതെല്ലാം അതിൽപ്പെട്ട നൈറ്റി തന്നെയാണ്. ജംബോ നൈറ്റിയാണ് വരുന്നത്. ഇതെല്ലാം ഫുൾ സ്ലീവ് നൈറ്റിയാണ്. 60 ലെങ്ത്തും 54 ചെസ്റ്റും വരുന്ന ജംബോ നൈറ്റിയാണ് കേട്ടോ. അതൊക്കെ ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. 250 രൂപയ്ക്ക് എന്തായാലും ഇമ്പോർട്ടഡ് റയോൺ നൈറ്റി നിങ്ങൾക്ക് എങ്ങനെ എവിടെ നിന്നും കിട്ടൂല കേട്ടോ. ഏത് ഷോപ്പിൽ നിന്നും കിട്ടൂല. അപ്പോൾ അത്രയും നല്ലൊരു റേറ്റ് കുറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ പെട്ടെന്ന് എടുക്കുക കേട്ടോ. നെക്സ്റ്റ് ബ്ലാക്കിൽ കാണിച്ച കലങ്കാരി പ്രിൻറ്റിന്റെ തന്നെ കളർ ചേഞ്ചാണ് വരുന്നത്. നെക്സ്റ്റ് സ്കേർട്ടാണ് വരുന്നത്. രണ്ട് സ്കേർട്ടിന്റെ കളറുണ്ട്. ഇതിന്റെ ക്വാണ്ടിറ്റി കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ, വരുന്നുണ്ട്. ഒരുപാട് അധികം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണത്തിന്റെയും കൂടെ റേറ്റ് അല്ല കേട്ടോ, അത് സിംഗിൾ സ്കേർട്ടിന്റെ റേറ്റാണ് വരുന്നത്. ഓഫർ റേറ്റിൽ ഇട്ടേക്കാണ്. നിങ്ങൾക്ക് രണ്ടെണ്ണം കൂടെ എടുക്കുകയാണെങ്കിൽ എത്രക്കാ വേണ്ടത് വെച്ചാൽ ചോദിക്കുക.
ഇത് കോഡ് സെറ്റാണ് വരുന്നത്. ഇത് അതുപോലെ തന്നെ ഒരു കോഡ് സെറ്റാണ്. ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത്. 399-ന്റെ ഗൗണിന്റെ തന്നെ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ബട്ടൺ മാത്രം ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ഇനി നേരത്തെ കാണിച്ച പ്രിന്റിന് തന്നെ അബായ ഗൗണും കൂടിയാണ്. 3XL വരുന്നുണ്ട്, XXL വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതാ ചോദിച്ചിട്ട് എടുക്കുക. ഒരു ഫ്രീ സൈസ് ടൈപ്പാണ്. XXL എടുത്താൽ ലാർജ് XL XXL ആർക്കൊക്കെ യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ 3XL കിട്ടുന്നത് വെച്ചാൽ XXLനും 3XLനും യൂസ് ചെയ്യാം. നെക്സ്റ്റ് 3 ടീഷർട്ട് ടോപ്പാണ്. ബനിയൻ ടോപ്പ് ഉണ്ടല്ലോ ലേഡീസിന്റെ, അതാണ് വരുന്നത്. XL സൈസിലുള്ള വരുന്ന ടോപ്പാണ് വരുന്നത്. 450 രൂപയാണ് മൂന്നെണ്ണത്തിന് വരുന്നത് കേട്ടോ. ടോപ്പ് എന്ന് പറയുമ്പോൾ ടീഷർട്ട് മോഡൽ ടൈപ്പുള്ള ടോപ്പാണ്. ഷോർട്ട് ടോപ്പാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് 550 രൂപയ്ക്ക് നല്ല ജോർജറ്റ് മെറ്റീരിയലാണ്. ഷിഫോൺ ജോർജറ്റ് മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. ബലൂൺ സ്ലീവാണ്. സ്റ്റോൺ വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ടാഗ് സൈസ് നിങ്ങൾ നോക്കണ്ട, ഒരു XL size വരെ ഉള്ളവരൊക്കെ എടുത്താൽ മതി കേട്ടോ. മീഡിയം, ലാർജ്, XL size ഉള്ളവരൊക്കെ എടുത്താൽ മതി. നെക്സ്റ്റ് അജറക്ക് പ്രിന്റിൽ വരുന്ന കോട്ടന്റെ ടോപ്പാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഓഫർ റേറ്റിലാണ് തന്നിട്ടുള്ളത്. ലൈനിങ് ഒന്നും അറ്റാച്ച്ഡ് അല്ല. അതിന് തന്നെ കളർ ചേഞ്ച് ആണ്, ബ്ലാക്ക് ആണ് വരുന്നത്. ലാർജ് XL double XLനേക്കാളും ഒന്നും കൂടി സൂട്ടായിട്ട് വരുന്ന ലാർജ് XL ആർക്കായിരിക്കും കേട്ടോ. പ്യൂർ കോട്ടൺ ആണ്. ഇത് അജറക്ക് പ്രിന്റിൽ വരുന്ന മറ്റൊരു പ്രിന്റാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് നേരത്തെ കാണിച്ച തന്നെ ഒരു ഗൗണാണ്.
നല്ലൊരു ഷാളാണ്. അതായത് ലാർജ് XL size വരെയുള്ളവർ എടുത്താൽ മതി. മീഡിയം ലാർജ് സൈസുകാർക്കൊക്കെ കയറി ഒന്നും കൂടി കറക്റ്റായിട്ട് നിൽക്കാം കേട്ടോ. ടാഗ് സൈസ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. അധികം ഉണ്ടെങ്കിലും അധികത്തിന്റെ ചെസ്റ്റൊന്നും കിട്ടുന്നില്ല കേട്ടോ. രണ്ട് സെറ്റ് കോംബോ ആണ്. 3XL size വരുന്നത്. മസ്ലിന്റെ കോട്ടൺ ടച്ച് ചെയ്യുന്ന 3 പീസസ് സെറ്റും അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ഗൗണുമാണ്. അബായ ഗൗണ് നല്ല ക്വാളിറ്റിയുള്ള അബായ ഗൗണാണ്. ചൈനീസ് ഇമ്പോർട്ടഡ് മെറ്റീരിയലിന്റെ ക്വാളിറ്റിയുള്ള തന്നെ ഗൗണാണ് വരുന്നത്. ബിഗ് സൈസ് ഷോളാണ് ഇതിന്റെ. ഇങ്ങനെ ഒരു അബായ ഗൗണ് ഇതിന്റെ കൂടെ രണ്ടും കൂടെ 1690 രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക.